ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എന്നെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ അബ്രഹാമിൻ്റെ കാലത്തുണ്ടായ മുമ്പിലത്തെ ക്ഷാമം കൂടാതെ പിന്നെയും ആ ദേശത്ത് ഒരു ക്ഷാമമുണ്ടായി. അതിൻ്റെ രണ്ടാം വാക്യം, യഹോവ അവന് പ്രത്യക്ഷനായി അരുൾ ചെയ്തതെന്തെന്നാൽ, നീ മിസ്രയീമിലേക്ക് പോകരുത്, ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്ക, ഈ ദേശത്ത് താമസിക്ക, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും. ഇസഹാക്ക് ഒരു ദേശത്ത് നിൽക്കുമ്പോൾ ദൈവം ഇസഹാക്കിനോട് പറയുകയാണ്, നീ ഈ ദേശത്ത് പാർക്ക. എന്നാൽ ദൈവജനം പറയുന്നത് ഇങ്ങനെയാണ്, മുമ്പിലുണ്ടായതുപോലെ പിന്നെയും ഒരു ക്ഷാമം ഉണ്ടായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിനകത്ത് പിന്തുടരുന്ന ചില വിഷയങ്ങളുണ്ട്. അബ്രഹാമിൻ്റെ കാലത്തുണ്ടായിരുന്ന അതേ വിഷയം ഇസഹാക്കിൻ്റെ കാലത്ത് വീണ്ടും സംഭവിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് പിന്തുടർച്ചകളുണ്ട്. പിന്തുടർച്ചകൾ, അതായത് കഴിഞ്ഞ തലമുറയിലുണ്ടായിരുന്നത് തന്നെ അടുത്തൊരു തലമുറയിലേക്ക്, അല്ലെങ്കിൽ നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായത് വീണ്ടും ഒരിക്കൽ കൂടെ, ഇങ്ങനെ ജീവിതത്തിൽ വരുന്ന ചില പ്രതിസന്ധികളുണ്ട്. ഇവിടെ ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ വന്നത് ക്ഷാമമാണ്. അപ്പൻ്റെ കാലത്തുണ്ടായിരുന്നതുപോലെ ഒരു ക്ഷാമം തൻ്റെ കാലത്തും ഉണ്ടാകുകയാണ്. എന്നാൽ ഇസഹാക്ക് ഹൃദയത്തിനകത്തെടുത്ത ഒരു തീരുമാനം, അതാണ് യഹോവയായ ദൈവം അവിടെ പറയുന്നത്, നീ മിസ്രയീമിലേക്ക് പോകരുത്. അതിൻ്റെ അർത്ഥം ഈ ക്ഷാമത്തിൽ തൻ്റെ ഹൃദയത്തിനകത്തൊരു തീരുമാനമുണ്ട്, ഈ ക്ഷാമത്തിനകത്ത് നിലനിൽക്കാൻ എനിക്ക് മിസ്രയീമിലേക്ക് പോകേണ്ടി വരും. എന്നാൽ ദൈവം പറയുകയാണ്, ഇസഹാക്കെ നീ പോകരുത്. അവിടെ ദൈവശബ്ദത്തിന് ചെവി കൊടുക്കുന്ന ഇസഹാക്കിനെ കാണാൻ പറ്റും. ഇസഹാക്ക് അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ നിൽക്കാനുള്ള പ്രധാന കാരണം മാനുഷിക വാക്കല്ല, ദൈവമാണ് ഇസഹാക്കിനോട് പറയുന്നത്, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. എങ്ങനെ? ഈ ക്ഷാമത്തിനകത്ത് വെച്ച് തന്നെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇസഹാക്ക് ദൈവശബ്ദത്തിന് ചെവി കൊടുത്തപ്പോൾ, ഇസഹാക്ക് ദൈവം പറഞ്ഞ കാര്യത്തിന് മുൻതൂക്കം കൊടുത്തപ്പോൾ ദൈവം ഇസഹാക്കിൻ്റെ കൂടെ നിന്നു. വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഇസഹാക്ക് ആ ദേശത്ത് ആ ആണ്ടിൽ വിതച്ചു. അടുത്ത അതിൻ്റെ റിസൾട്ട് പറയുന്നു, നൂറ് മേനി വിളവ് കിട്ടി. എന്നെ കേൾക്കുന്ന പ്രിയരെ, പിന്തുടരുന്ന ചില വിഷയങ്ങൾ ഇസഹാക്കിൻ്റെ ജീവിതത്തിലുണ്ടായത് ക്ഷാമമാണ്. ആ ക്ഷാമത്തെ ജയിക്കാൻ ദൈവം കൂടെ നിന്നു. കാരണം ദൈവം പറഞ്ഞു, ഇസഹാക്കെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ദൈവശബ്ദത്തിന് ചെവി കൊടുത്ത ഇസഹാക്കിൻ്റെ കൂടെ ദൈവം നിന്നതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ക്ഷാമം തന്നെ വരണമെന്നില്ല. പിന്തുടരുന്ന ഏത് വിഷയമാകട്ടെ, എന്തുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം എഴുതി പരിശുദ്ധാത്മാവ് നമ്മുടെ കയ്യിൽ തന്നു?
നമ്മളും ഇതുപോലെ ഒത്തിരി വിഷയങ്ങൾ ഫേസ് ചെയ്യും. എന്നാൽ അവിടെയൊക്കെ മാനുഷിക വാക്കുകൾ കേൾക്കാതെ ദൈവശബ്ദത്തിന് ചെവി കൊടുത്താൽ ദൈവം കൂടെ നിന്ന് വിടുവിക്കുക മാത്രമല്ല, ഒരു ദൈവപ്രവൃത്തി കണ്ണുകൊണ്ട് കണ്ട് ഒരിക്കലും നടക്കാത്ത വിഷയത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു എന്ന് ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ തെളിയിച്ചതുപോലെ നമ്മുടെ ലൈഫിലും തെളിയിപ്പാൻ ദൈവം ശക്തനാണ് എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ചില വിഷയങ്ങളെ വചനത്തിലൂടെ ജയിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.